ബഹുമാനപ്പെട്ട അബൂ ദർ ഗിഫാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു പറയുകയാണ്, ഖാല അല്ലാഹു തആല, ഹബീബായ നബി പറയുകയാണ്, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നുണ്ട്, യാ ഇബാദി, എന്റെ ദാസന്മാരെ, അടിമകളെ, എന്റെ ദാസന്മാരെ, ദാസികളെ, അടിമകളെ, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, ഞാൻ എന്റെ മേൽ അക്രമം ഹറാമാക്കിയിട്ടുണ്ട്, എനിക്ക് അക്രമം ഉണ്ടാകാൻ പാടില്ല. വജഅൽതുഹു മുഹറമൻ അലൈക്കും, അക്രമം നിങ്ങൾക്ക് നിങ്ങളുടെ മേലും ഞാൻ ഹറാമാക്കിയിരിക്കുന്നു. ഞാൻ ഒരാളോടും അക്രമം ചെയ്യാൻ പാടില്ല, അതുപോലെ നിങ്ങൾ നിങ്ങളോടും അക്രമം ചെയ്യാൻ പാടില്ല. അത് ഞാൻ ഹറാമാക്കിയതാണ്. എനിക്ക് അക്രമം ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിങ്ങളോടും അക്രമം ചെയ്യാൻ പാടില്ല, നിങ്ങൾ എന്നോടും അക്രമം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഫലാ അപ്പോൾ ഫലാ തളാലിമു, നിങ്ങൾ ഒരിക്കലും പരസ്പരം ഫലാ തളാലമു, നിങ്ങൾ ഒരിക്കലും പരസ്പരം നിങ്ങൾ ഫലാ തളാലമു, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പരസ്പരം അക്രമം ചെയ്യരുത്. ഏത് ഞാൻ നിങ്ങളുടെ മേൽ ഹറാമാക്കിയ സംഗതിയാണ്. യാ ഇബാദി, എന്റെ ദാസന്മാരെ, കുല്ലുക്കും ളാലുൻ, നിങ്ങളെല്ലാവരും പിഴച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ വഴി കാണിക്കാത്തവരെല്ലാം പിഴച്ചു, എന്റെ വഴിയിൽ ചേരാത്തവരൊക്കെ പിഴച്ചു. നിങ്ങളെപ്പോഴും പിഴക്കും, ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചെന്നു, അല്ലെങ്കിൽ ഞാൻ കാണിച്ചെന്ന വഴിയിൽ നിങ്ങൾ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ പിഴച്ചു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് വഴി കാണിച്ചെന്നു. അള്ളാഹു വലിയ കരുണാവാരിധിയാണ്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ കരുണ എന്നാൽ അള്ളാഹു നമുക്ക് വഴി കാണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്, ഏതാണ് നന്മയിലേക്കുള്ള വഴി, ഏതാണ് ജീവിതത്തിന്റെ വിജയത്തിലേക്കുള്ള വഴി, ഏതാണ് ഈ പ്രപഞ്ചത്തിന്റെ വിജയത്തിലേക്കുള്ള വഴി, എന്താണ് പരലോകത്തെ വിജയത്തിലേക്കുള്ള വഴി, അതെല്ലാം അവൻ വഴി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫസ്തഹ്ദൂനി, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കണം, അഹ്ദിക്കും, ഞാൻ നിങ്ങളെ ഹിദായത്തിലാക്കാം. ഇത് ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. ഇത് പരിശുദ്ധ റമളാനാണ്. എല്ലാവരും ഏത് കാലത്തും നമ്മൾ നോക്കണം. എന്തുകൊണ്ട്? നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചോദ്യം ഹിദായത്തിന്റെ ചോദ്യമാണ്. ഒരു ദിവസം പതിനേഴ് തവണയാണ് നിർബന്ധമായി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ അത് ഗാഫിലായി ചോദിക്കണം നമ്മൾ, അശ്രദ്ധന. അങ്ങനെ ചോദിക്കാനല്ല അള്ളാഹു നമ്മൾ വളരെ ഹൃദയവിശാലതയോടുകൂടെ നല്ല നീറുന്ന മനസ്സോടുകൂടെ ഫാത്തിഹ ഓതും. ഫാത്തിഹ അല്ലാതെയും ഹിദായത്തിനെ ചോദിക്കണം. അല്ലാഹുമ്മ ഹ്ദിനി, അല്ലാഹുമ്മ ഹ്ദിനി, നമ്മൾ നമ്മൾ ഖുനൂത്ത് ചെല്ലും. അതുപോലെ തന്നെ അതും അതുപോലെ തന്നെയും അള്ളാഹുവേ ഹിദായത്ത് നൽകണമേ, എന്റെ ഹിദായത്തിൽ ചേരാത്തവർ മുഴുവനും പിഴച്ചു പോവും. ഞാനിതാ ഹിദായത്തിന്റെ വഴിയും കാത്തുകൊണ്ടിരിക്കുകയാണ്. ഹിദായത്തിന്റെ വഴി ആർക്കും കാണിക്കാൻ ഞാൻ ഒരുക്കവുമാണ്, ഞാനത് നിശ്ചയിച്ച കാര്യവുമാണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കണം. അങ്ങനെ വന്നാൽ ഫാഹദിക്കും, ഞാൻ നിങ്ങളെ ഹിദായത്തിലാക്കും. നിങ്ങൾ എനിക്ക് ഹിദായത്ത് എന്നോട് ചോദിക്കണം. എനിക്ക് എന്നെ നേർമാർഗത്തിലാക്കിയിട്ട് എന്റെ ഹൃദയത്തിന് വെളിച്ചം കിട്ടണം എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങളെ ഹിദായത്തിലാക്കും. യാ ഇബാദി, എന്റെ ദാസന്മാരെ, കുല്ലുക്കും ജായോൻ, നിങ്ങളിൽ ആർക്കും വിശപ്പനുഭവിക്കാവുന്നതാണ്. ഇല്ലാ മൻ അത്അംതുഹു, ഞാൻ ഭക്ഷിപ്പിച്ചവനല്ലാതെ, ഞാൻ ഭക്ഷണം നൽകിയവനല്ലാത്ത ആർക്കും വിശക്കാൻ വിശക്കും. ഞാൻ ഭക്ഷണം കൊടുക്കണം, അപ്പോഴേ അവന്റെ വിശപ്പ് അവസാനിക്കുള്ളൂ. അതുകൊണ്ട് കുല്ലുക്കും ജായോൻ, നിങ്ങളെല്ലാവർക്കും വിശപ്പനുഭവിക്കാൻ സാധ്യതയുണ്ട്, ആരും വിശന്നേക്കും. ഇല്ലാ മൻ അത്അംതുഹു, ഞാൻ ഭക്ഷണം നൽകിയവനല്ലാതെ. അതുകൊണ്ട് ഫസ്തത്വഇമൂനി, നിങ്ങൾ എന്നോട് ഭക്ഷണത്തിന് തേടുവേൻ. അല്ലാഹുവേ നിന്റെ റഹ്മത്ത് തുറന്നു തരണമേ, അല്ലാഹുവേ നിന്റെ റഹ്മത്ത് തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥി പ്രാർത്ഥനക്കാൾ വലിയ വിജയമില്ല. എപ്പോഴും കയ്യെന്ന് പൊങ്ങുന്ന ഒരു കയ്യ് വേണം. ഇതാണ് മനുഷ്യന്റെ വിജയം. ഒരു മനുഷ്യന്റെ വിജയം എന്നാൽ പൊങ്ങുന്ന കൈ. അതിലൊരിക്കലും ദുബ്ധത കാണിക്കരുത്. ഞാൻ വളരെ താഴ്മയോടെ നിങ്ങളോട് പറയാം സഹോദരങ്ങളെ, പൊങ്ങുന്ന ഒരു കൈയാണ് ഒരു മനുഷ്യന്റെ വിജയം. ഒരു മനുഷ്യന്റെ വിജയത്തിൽ ഏറ്റവും വലിയ കാര്യം പൊങ്ങുന്ന കൈയാണ്. താഴുന്ന നെറ്റി പ്രധാനമാണെങ്കിലും അതിനേക്കാൾ വലുതാണ് പൊങ്ങുന്ന കൈ. താഴുന്ന നെറ്റി പ്രധാനമല്ലേ? തീർച്ചയായുമാണ്. പക്ഷെ അതിനേക്കാൾ വലുതാണ് പൊങ്ങുന്ന കൈ. അല്ലെങ്കിൽ പൊങ്ങുന്ന ഒരു കൈയിനോട് കൂടെ താഴുന്ന നെറ്റിയാകുമ്പോൾ മാത്രമാണ് ആ നെറ്റിക്ക് വിലയുണ്ടാകുന്നത്. അല്ലാതെ പൊങ്ങുന്ന കൈ അവിടെ സുജൂദ് ചെയ്യുമ്പോൾ പൊങ്ങാൻ കഴിയുമോ? അല്ലെങ്കിൽ അവിടെ മനസ്സ് അവിടെ കയ്യിന്റെ സ്ഥാനത്താണ്. എന്താ ഈ പറഞ്ഞതിന്റെ താല്പര്യം? പ്രാർത്ഥന ഇല്ലാതൊരു മനുഷ്യൻ വിജയിക്കുന്നില്ല. നിസ്കാരമായാലും നോമ്പായാലും ഹജ്ജായാലും എവിടെയും പ്രാർത്ഥന. എന്തിന്? എന്തിനും എന്നോട് ഹിദായത്ത് ചോദിക്കുവേൻ, ഞാൻ ഹിദായത്തിനെ തരാം. അള്ളാഹു നീ എനിക്ക് വെളിച്ചം തരണം. ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, എല്ലാവരും വീട്ടിലിരുന്ന് ഇത് കാണുന്നല്ലോ. അള്ളാഹു നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഒരു ഹിദായത്തിന്റെ വെളിച്ചം നിങ്ങളെ കൽബിലേക്ക് തന്നാൽ നിങ്ങൾ ആരായി മാറും? നിങ്ങളുടെ സ്ഥാനം എത്ര വലുതായി മാറും. പക്ഷെ നിങ്ങൾക്കത് തരും. നിങ്ങളത് ചോദിക്കണം. നമ്മളൊക്കെ ചോദിക്കണം. അള്ളാഹുവേ ഹിദായത്ത് നൽകണമേ, ഹിദായത്ത് നൽകണമേ. നിങ്ങൾ ചിന്തിക്കണം, ഹിദായത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കൈപൊക്കിയവന് ഹിദായത്ത് ലഭിക്കും. കേവലം ഒരു ആക്ടായി കൈ കിട്ടിയാൽ പോരാ, അത് അവന്റെ മനസ്സുകൊണ്ട് കൈപ്പൊക്കണം. അവന്റെ മനസ്സാന്നിധ്യത്തോടുകൂടെ അവൻ അങ്ങോട്ട് കൈപൊക്കിയാൽ അള്ളാഹു ഹിദായത്ത് നൽകും. അതുപോലെ കുല്ലുക്കും ജാഇഉൻ, നിങ്ങളിൽ ആർക്കും വിശക്കാവുന്നതാണ്. ഇല്ലാമൻ അത്അംതുഹു, ഞാൻ ഭക്ഷണം നൽകിയവൻ അല്ലാത്തവർക്കെല്ലാം വിശക്കും. അതുകൊണ്ട് ഫസ്തത്വമൂനി, നിങ്ങൾ എന്നോട് ഭക്ഷണം തേടുവേൻ, ഉത്വമുക്കും, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകാമല്ലോ. അള്ളാഹുവോട് റഹ്മത്തിനെ ചോദിക്കേണ്ട സമയമാണ്. റഹ്മത്തിൽപ്പെട്ടതാണ് ഭക്ഷണം. അപ്പോൾ അള്ളാഹിനോട് ചോദിക്കണം, അള്ളാഹ് വെറുതെയുടെയും ക്ഷാമം വരുത്തിന്റെയും കാലം വരുന്നു എന്നാ കേൾക്കുന്നത്. ദാരിദ്ര്യം ലോകത്ത് കൂപ്പുകുത്തും എന്നാണ് ലോകത്തെ മഹാവിചക്ഷണന്മാർ, ആ ഡിപ്പാർട്ട്മെന്റിൽ ലോകത്തെ സാമ്പത്തിക വിദഗ്ധന്മാർ പറയുന്നത് ലോകം വലിയ സാമ്പത്തിക കെണിയിൽപ്പെട്ടു പോകുമെന്നാണ്. അല്ലാ, അള്ളാഹുവേ, അല്ലാ, അള്ളാഹുവേ, നീ എന്റെ ഭക്ഷണം അള്ളാഹുവേ മുടങ്ങരുതേ റബ്ബേ. എന്റെ ഞാനും ഞാന് ചെലവ് കൊടുക്കൽ ബാധ്യതരായ ആളുകൾക്കും എന്റെ മേൽ കൈ മുഖമുയർത്തുന്ന ആളുകൾക്കും അവർ എന്നോട് മുഖമുയർത്തി നോക്കും. നമ്മുടെ പാവപ്പെട്ട പിള്ളേര് മക്കൾ നമ്മോട് മുഖമുയർത്തി നോക്കും. ഭക്ഷണത്തിന് നേരമായാൽ അവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയും. അല്ലാ, അതുകൊണ്ട് ഫസ്തത്ഇമൂനി, നിങ്ങൾ എന്നോട് ഭക്ഷണം തേടുവീൻ, ഉത്ഇമുക്കും, ഞാൻ നിങ്ങളെ ഭക്ഷിക്കാം ഭക്ഷിപ്പിക്കാമല്ലോ എന്ന് അല്ലാഹു തആല വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. യാ ഇബാദി, എന്റെ ദാസന്മാരെ, കുല്ലുക്കും ആരിൻ, നിങ്ങളിൽ ഓരോരുത്തരും വസ്ത്രമില്ലാത്തവരാണ്. ഇല്ലാ മൻ കസൗതുഹു, ഞാൻ ധരിപ്പിച്ചവനല്ലാതെ. ഞാൻ ധരിപ്പിക്കാനുള്ള വസ്ത്രം കൊടുത്താൽ അവന് വസ്ത്രം കിട്ടും, ഇല്ലെങ്കിൽ വസ്ത്രം ഉണ്ടാവില്ല. ഞാനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്തക്സ് ഫസ്തക്സൂനി, നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കണം, എന്നാൽ അക്സുക്കും, ഞാൻ നിങ്ങളെ ധരിപ്പിക്കും. നിങ്ങൾ എന്നോട് വസ്ത്രം ചോദിക്കണം. അല്ലാഹുവേ, എല്ലാ കാലസ്ഥിതിക്ക് മനുഷ്യർക്കുണ്ടാകുന്ന നല്ല വസ്ത്രം എനിക്കും വേണമേ, മാന്യമായൊരു ഭക്ഷണവും എനിക്ക് വേണമേ, മാന്യമായ ഒരു പാർപ്പിടവും വേണമേ. ഒന്നാമതായി എനിക്ക് നീ ഹിദായത്ത് നൽകണമേ റബ്ബേ, പിന്നെ നീ എനിക്ക് ഭക്ഷണം നൽകണമേ റബ്ബേ, പിന്നെ നീ എനിക്ക് വസ്ത്രം നൽകണമേ റബ്ബേ, പാർപ്പിടം നൽകണമേ. ഇതൊക്കെ ഇതുപോലെ എന്ത് കാര്യം റബ്ബിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കാം. ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കാം, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ എന്ന് അള്ളാഹു പറയുന്നുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കുക. യാ ഇബാദി, ഇനി ശ്രദ്ധിച്ചോളൂ, ഇനി ദോഷത്തിന്റെ കാര്യമാണ്. നമ്മൾ റഹ്മത്തിന്റെ പത്ത് അവസാനിച്ച് മഗ്ഫിറത്തിന്റെ പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശ്രദ്ധിക്കണം. യാ ഇബാദി, എന്റെ ദാസന്മാരെ, ഇന്നകും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, രാവിലും പകലും നിങ്ങൾക്ക് പിഴവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളിൽ തെറ്റ് സംഭവിക്കും, രാവിലും സംഭവിക്കും, പകലിലും സംഭവിക്കും. നിങ്ങൾ മനുഷ്യരാണ്, സ്വാഭാവികമായും അങ്ങനെ സംഭവിക്കും. നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിതാവായ ആദമിനോട് പഴം കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് ആ പഴ പഴത്തോട് അടുക്കരുതെന്ന് പറഞ്ഞിട്ട് അത് ആ അതിനോട് അടുത്തില്ലേ? ഫനസിയ ആദം, ആദം മറന്നുപോയി എന്ന് മുത്തുനബി പറഞ്ഞില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളിൽ സ്വാഭാവികമായും നിങ്ങളിൽ അബദ്ധം, അതുപോലെ നിങ്ങളിൽ അബദ്ധം സംഭവിക്കും, തെറ്റ് സംഭവിക്കും. അത് മഅസൂമാണ് സയ്യിദ്നാ ആദം അലൈഹി സ്വലാത്തു വസ്സലാം. അതേ സമയത്ത് ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, അള്ളാഹു പറയുകയാണ് റബ്ബിനെ സ്നേഹിക്കുക. അള്ളാഹു പറയുകയാണ് കരുണാവാരിധിയായ റബ്ബിനെ സ്നേഹിക്കുക, റബ്ബിൽ നിന്ന് ചോദിച്ചു വാങ്ങുക, ഇരന്നുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവോട് ഇരക്കുക. അള്ളാഹുവോട് ഇരക്കുക എന്നത് അഭിമാനമാണ്, മനുഷ്യരോട് ഇരക്കുക എന്നത് അപമാനമാണ്. അള്ളാഹുവോട് ഇരക്കുന്നവന് മനുഷ്യനോട് ഇരക്കേണ്ടി വരില്ല, അള്ളാഹുവോട് ഇരക്കുന്നവർക്ക് മനുഷ്യരോട് ഇരക്കേണ്ടി വരില്ല. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചൊരിഞ്ഞു തരട്ടെ. ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ വഅന അഗ്ഫിറു ദുനൂബ ജമീഅൻ, എല്ലാ ദോഷങ്ങളെയും ഞാൻ പുറത്തു തരാം. വഅന അഗ്ഫിറു ദുനൂബ ജമീഅൻ, എന്റെ എല്ലാ ദോഷങ്ങളും ഞാൻ പുറത്തു തരാം, നിന്റെ എല്ലാ ദോഷ നിന്റെ എല്ലാ ദോഷങ്ങളും ഞാൻ പുറത്തു തരാം. ഫസ്തഗ്ഫിറൂനി, പക്ഷെ നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തരണം.
അഗ്ഫിർ ലക്കും, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാമല്ലോ. നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടണം, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. വല്ലാത്തൊരു സമയമാണ് കേട്ടോ. അവ്വലുഹു റഹ്മത്തുൻ വഔസത്തുഹു മഗ്ഫിറ. നമ്മൾ മഗ്ഫിറത്തിന്റെ പത്തിലേക്ക് പ്രവേശിക്കുന്ന സഹോദര സഹോദരിമാരെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, കുട്ടികളെ, അള്ളാഹുവിനെ അള്ളാഹുവിനെ ഇതിന്റെ അവസാന ഭാഗത്ത് ഞങ്ങൾക്ക് ഹദീസ്, ഞാൻ വലിയ തെറ്റ് ചെയ്തു പോയല്ലോ എന്ന് ആരും പറയരുത്. അള്ളാഹിനോട് പറഞ്ഞാളി. സഹോദരങ്ങളെ, പുറകോട്ട് പോകരുത്. പുറകോട്ടയക്കുന്നതിന് പിന്നിൽ പിശാചാണ് കുട്ടികളെ. ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്, ഞാൻ അങ്ങനെയാണ്, ഞാൻ സോഷ്യൽ മീഡിയയിലെ ആ അഭിശപ്തമായ കാര്യങ്ങളുടെ മുന്നിൽ മുങ്ങിപ്പോയിട്ടുണ്ട് എന്നൊക്കെ ഒന്നും പറയരുത് കുട്ടികളെ. അതൊക്കെ ഒന്നും പറയല്ല വേണ്ടത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ സമയം ഉപയോഗപ്പെടുത്തണം. എന്നിട്ട് അള്ളാഹുവോട് അപരാധം ഇനി ചെയ്യൂല എന്ന് ബാപ്പ പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുക, അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇനിയും എനിക്ക് ചെയ്യേണ്ടതാണല്ലോ എന്ന് പോലും ഇപ്പോൾ വിചാരിക്കരുത്. ഇനി ചെയ്തു പോയാലോ എന്ന് അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാവും കുട്ടികളെ. അള്ളാഹു അല്ലേ? നിങ്ങളിപ്പോഴത്തെ കാര്യം പറയും, നിങ്ങളിപ്പോഴത്തെ കാര്യം പറയും സഹോദരങ്ങളെ. അള്ളാഹു നമുക്കൊരു മഗ്ഫിറത്തിന് പത്ത് തരുകയല്ലേ സഹോദരങ്ങളെ. കുട്ടികളെ, ഒരിക്കലും അള്ളാഹിനെ മറന്നു കളയല്ലേ. അള്ളാഹു തആല നമ്മളിലേക്ക് ഇങ്ങനെ കൈനീട്ടി നിൽക്കുന്ന നേരാണ്. പുറത്തു തരാം, പുറത്തു തരാം. ഒന്ന് ചോദിക്ക് സഹോദര സഹോദരിമാരെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, നിങ്ങൾ ഈ സൊസൈറ്റിക്ക് ആവശ്യമില്ലേ? നിങ്ങൾ സ്വയം നശിച്ചു പോയാൽ എങ്ങനെ ഈ സൊസൈറ്റിക്ക് പിന്നെ ആരുണ്ടാവും? നിങ്ങളിൽ ഓരോരുത്തരും, നിങ്ങൾ ഓരോ ആണുങ്ങളും പെണ്ണുങ്ങളും സമൂഹത്തിൽ അനിവാര്യതയല്ലേ സഹോദരങ്ങളെ? നമ്മൾ സ്വയം നമ്മുടെ ആത്മാവിനെ ക്ഷതമേറ്റ് നമ്മൾ തന്നെ പുറകോട്ട് പോയാൽ, അല്ലെങ്കിൽ നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചാൽ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അല്ലെങ്കിൽ ഇനി ആവില്ല, ഇനി ഞാനില്ല, ഞാൻ തിരസ്കരിക്കപ്പെട്ടവനാന്ന് പറഞ്ഞ് ഓടിയാൽ അതൊക്കെ പിശാചിനല്ലേ ലാഭമുണ്ടാവുക. ഒരിക്കലും റൂഹ് തൊണ്ടയിൽ കെട്ടുന്നത് വരെ അള്ളാഹു നമ്മളെ ഒഴിവാക്കൂല. അതുവരെ തൗബ ചെയ്യുക, തൗബ വീണ്ടും ചെയ്യുക. അബദ്ധം പിന്നെ പറ്റിയല്ലോ, തൗബ ചെയ്യുക കുട്ടി, പിന്നെ തൗബ ചെയ്യുക. ഇന്നല്ലാഹ്, അള്ളാഹു തആല അത്രയും വലിയവനാണ്. ഇനി തെറ്റ് ചെയ്താലോ ഉസ്താദേ, പിന്നെ തൗബ ചെയ്യടോ, അതിപ്പോ ആലോചിക്കണ്ട. അള്ളാഹുവോട് അങ്ങനെ സംഭവിച്ചാലോ, സംഭവിച്ചാലോ അപ്പൊ തൗബ വീണ്ടും ചെയ്യടോ. വീണ്ടും സംഭവിക്കുമെന്നും വീണ്ടും തൗബ എന്നും ഇപ്പോൾ നീ വിചാരിക്കണ്ട. ഇപ്പോൾ നീ ഇനി സംഭവിക്കൂല എന്ന് വിചാരിക്ക്. പക്ഷെ മനുഷ്യനല്ലേ അബദ്ധം സംഭവിച്ചാലോ, അപ്പൊ അതിന് പരിഹാരം ഉണ്ടാവും കുട്ടി. പിശാചിന്റെ അള്ളാഹുവിന് ആശ മുറിയല്ലേ കുഞ്ഞുമോനെ, കുഞ്ഞുമോളെ, ഒരിക്കലും അള്ളാഹുവിന് ആശ മുറിയല്ലേ, ഒരിക്കലും അള്ളാഹുവിന് ആശ മുറിയല്ലേ. എത്ര വലിയൊരു കരുണാവാരിധിയായ റബ്ബിനെ കിട്ടിയിട്ട് എങ്ങനെ സഹോദരങ്ങളെ നമ്മൾ നശിച്ചു പോവുക. യാ ഇബാദി, യാ ഇബാദി ഇന്നക്കും യാ ഇബാദി ഫസ്തഗ്ഫിറൂനി, നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടുവേൻ. അഗ്ഫിർ ലക്കും, ഞാൻ നിങ്ങൾക്കെല്ലാം പുറത്തു തരാമ തരാമല്ലോ. അതുകൊണ്ട് മനസ്സറിഞ്ഞ അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അഗ്ഫിർ ലീ, മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് ഒരു ദിക്റില്ല എന്നുള്ള നിലക്കല്ല, മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥന, മനസ്സറിഞ്ഞ് അത് സദാ നേരവും അങ്ങോട്ട് കൊണ്ടിടക്കുക. അല്ലാഹുവേ അല്ലാഹുവേ അങ്ങോട്ട് പൊട്ടിക്കരേ, ഒറ്റയ്ക്കിരുന്നെടുക്കാരാ. അല്ലാഹുമ്മ അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ.
ഇബാദി, എന്റെ ദാസന്മാരെ, ഇന്നക്കും ലം തബ്ലുഗു ലദ്ദി ഫതദുറൂനി, നിങ്ങൾക്ക് എന്നെ ബുദ്ധിമുട്ടിക്കാൻ കഴിയുകയില്ല. വലം തബ്ലുഗു നഫഇ ഫതൻഫഉനി, എനിക്ക് ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ നിങ്ങൾക്ക് സാധ്യമല്ല. ഒരു ഉപദ്രവം എനിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല, ഒരു ഉപകാരം നിങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നെ ഉപദ്രവിക്കാനും കഴിയില്ല, എനിക്ക് ഉപകരിപ്പിക്കാനും കഴിയില്ല. എനിക്ക് അതിന്റെ ആവശ്യം എനിക്കില്ല. നിങ്ങൾ എന്ത് ഉപകാരം ചെയ്താലും എനിക്ക് ആവശ്യമില്ല. എനിക്കൊരു ഉപകാരം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല, എനിക്കൊരു ഉപദ്രവം ചെയ്യാനും കഴിയില്ല. യാ ഇബാദി, എന്റെ ദാസന്മാരെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും, നിങ്ങളിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള സകല ആളുകളും, വഇൻസക്കും വജിന്നക്കും, നിങ്ങളുടെ എല്ലാ മനുഷ്യരും ജിന്നുകളും കാണൂ, അലാ തഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും, ഏറ്റവും മുത്തഖിയായ രൂപത്തിലായി കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരോടും നന്നായി, ലോകത്തുള്ള എല്ലാ മനുഷ്യരും മുത്തഖിങ്ങളായി, ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഏറ്റവും വലിയ മുത്തഖിങ്ങളായാൽ മാ സാദ ഫീ മുൽക്കി ശൈഉൻ, എന്റെ അധികാരത്തിൽ ഒരല്പം പോലും കൂടുകയില്ല. നിങ്ങളെല്ലാവരും മുത്തഖിയായി, നിങ്ങളെല്ലാവരും മുത്തഖിയായാൽ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്. ഇതെന്തിനാ ഇവിടെ പറയാനുള്ളൊരു കാരണം? അത് നമ്മൾ ചിന്തിക്കണം. അതായത് തെറ്റ് ചെയ്ത ആള് ഞാൻ ഞാൻ അപരാധം ചെയ്തു പോയതെന്ന് പറയുമ്പോൾ മുത്തഖിങ്ങളൊക്കെ അള്ളാഹു തആലാക്ക് ഉപകാരം ചെയ്താണ് വിചാരിക്കണ്ട. മുത്തഖിങ്ങൾ അള്ളാഹ്ക്ക് ഉപകാരം ചെയ്തു, അവർ അള്ളാഹിന്റെ കൽപ്പന പാലിച്ചു, അത് അവർക്ക് തന്നെ ഉപകാരമായിരുന്നു, അത്ര ആലോചിച്ചാൽ. അല്ലാതെ അള്ളാഹുവിനെ നമ്മൾ ചെയ്യുന്ന ഒരു ഉപകാരത്തിന്റെ ആവശ്യമില്ല, ഉപദ്രവം അള്ളാഹുവിലേക്ക് തട്ടുകയോ ഇല്ല. അപ്പൊ എന്താണ്, നിനക്ക് പുറത്തുതരാൻ അള്ളാഹ്ക്കൊരു പണിയുമില്ല, എനിക്ക് പുറത്തുതരാൻ അള്ളാഹ്ക്കൊരു പണിയുമില്ല. ഒരാൾ നമുക്കൊരു ഉപദ്രവം ചെയ്താണെങ്കിൽ നഷ്ടം ഉണ്ടാവുമല്ലോ വിചാരിക്കുക. അള്ളാഹ്ക്ക് നമ്മളെ കൊണ്ട് എന്ത് നഷ്ടം? ഈ ലോകത്തുള്ള എല്ലാവരെയും ഒരു സെക്കൻഡ് കൊണ്ട് മാപ്പ് കൊടുക്കാൻ അള്ളാഹ്ക്ക് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ആവശ്യമില്ല എന്ന് ചിന്തിക്കണം. ഇത് ഇതൊരു പ്രേരണയാണ്. നിങ്ങൾ എന്ത് അബദ്ധം ചെയ്തപ്പോഴും അതൊന്നും അള്ളാഹുവിനൊരു ഉപദ്രവമാവുമായിരുന്നില്ല. സത്യത്തിൽ നിങ്ങൾ ചെയ്തതും അപരാധം തന്നെയാണ്, പക്ഷെ അള്ളാഹുവിന് ഉപദ്രവം ചെയ്യാൻ ആർക്കും കഴിയില്ല. ഇനി ഇവിടെ എല്ലാ രാവും പകലും നിസ്കരിക്കുന്നവർക്ക് അള്ളാഹ്ക്കൊരു ഉപകാരം ചെയ്യാൻ കഴിയുമോ? അതുമില്ല. അപ്പോൾ പിന്നെ ഇതുവരെ വിട്ടുപോയ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് പുറത്തിട്ട് നല്ലവന്റെ കൂട്ടത്തിലേക്ക് ചേർക്കാൻ അള്ളാഹ്ക്കൊരു പ്രയാസമില്ല. ഇത് ഒരു പ്രേരണയാണ്, ഒരു ഉൾപ്രേരണ ഉൾപ്രേരണയാണ് സത്യത്തിൽ ഈ പദപ്രയോഗം ഇവിടെ വന്നിട്ടുള്ളത്. യാ ഇബാദി, എന്റെ ദാസന്മാരെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനു അലാ അഫ്ജരി അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ, ലോകത്തുള്ള എല്ലാ ഏറ്റവും വലിയ തമ്മാടിയെ പോലെ ഈ ലോകത്തുള്ള എല്ലാ ജിന്നുകളും ഇൻസുകളും മാറിയാൽ ലോകത്തുള്ള എല്ലാ ജിന്നും ഇൻസുമെല്ലാം ഏറ്റവും വലിയ തമ്മാടികളായി, എല്ലാവരും തമ്മാടിയായി, എല്ലാവരും ലോകത്ത് എല്ലാ എല്ലാ ജിന്നും എല്ലാ ഇൻസും എല്ലാം ഏറ്റവും വലിയ തമ്മാടിയായാലോ മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈഅൻ, എന്റെ അധികാരത്തിന്റെ ഖജനാവിൽ നിന്ന് ഒരിത്തറ പോലും നഷ്ടപ്പെടുത്താൻ അവർക്ക്.
എല്ലാവരും നന്നായതുകൊണ്ട് എൻ്റെ ഖജനാവിൽ കൂടുകയുമില്ല, എല്ലാവരും നാശ മോശമായി തമ്മാടികളായതുകൊണ്ട് എൻ്റെ ഖജനാവിൽ കുറയുമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നന്നായതുകൊണ്ട് ലാഭമില്ല, നിങ്ങൾ നാശായത് നാശായതുകൊണ്ട് നഷ്ടമില്ല, നിങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ ഒരു വേള നിങ്ങൾ എന്നിലേക്ക് തിരിച്ചു വന്നിട്ട് പറഞ്ഞാൽ എനിക്കൊരു പ്രയാസമില്ല. നേരെ മറിച്ച് നമുക്ക് വലിയ നട്ടം, നമ്മുടെ തോട്ടമാകെ നമ്മുടെ തോട്ടത്തെ വെട്ടി നശിപ്പിച്ച ഒരു മനുഷ്യൻ, നമ്മുടെ അഞ്ഞൂറ് റബ്ബറിന്റെ തൈ വെട്ടി നശിപ്പിച്ചു, നമ്മുടെ ഒരു ആയിരം വാഴ വെട്ടി നശിപ്പിച്ച ഒരു മനുഷ്യൻ നമ്മളോട് മാപ്പാക്കണേന്ന് പറഞ്ഞ് പിറ്റേന്ന് രാവിലെ വന്നാൽ നമുക്ക് മാപ്പാക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? നമുക്ക് അയാൾ നഷ്ടമുണ്ടാക്കി. എന്നാൽ ഈ ലോകത്തുള്ള എല്ലാവരും കൂടെ തമ്മാടിത്തരം ചെയ്തിട്ട് അള്ളാഹിനോട് മാപ്പാക്കണേ എന്നാൽ അള്ളാഹ് നഷ്ടമില്ല. ഇതെത്ര വലിയ വാക്ക്, ഇതെത്ര വലിയ വാക്കാണ്. അതുകൊണ്ട് ഞാൻ പുറകോട്ട് പോ പുറകോട്ടേ പോകരുത്, ഒരിക്കലും പുറകോട്ട് പോകരുത്. മനസ്സറിഞ്ഞ് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, നിങ്ങളെ ഞാൻ പ്രത്യേകമായി ഫോക്കസ് ചെയ്യുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടവരായതുകൊണ്ടാണ്. നിങ്ങൾ ഈ സമൂഹത്തിൽ നാളെ ആവശ്യം, നിങ്ങൾ പുറകോട്ട് പോകരുത്, ദയവായി ദയവായി പുറകോട്ട് പോകരുത്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എടോ, ഈ ലോകത്തെ ഏറ്റവും വലിയ മുത്തക്കയെ പോലെയാകാൻ നിനക്കൊരു സെക്കൻഡ് മതി, മനസ്സൊന്ന് മാറ്റിയാൽ മതി. അള്ളാഹു ഒരൊറ്റ കരച്ചിലായി ഞാൻ അള്ളാഹു എല്ലാം പുറത്തു തരും. ഒരു സെക്കൻഡ് കൊണ്ട് പുറത്തു തരും, ഒരു സെക്കൻഡ് മതി. ഈ ലോകത്തെ ഇന്നത്തെ നിന്റെ നാട്ടിലെ ഏറ്റവും വലിയ മുത്തക്കയുടെ മേലെയാകാൻ നിനക്കും എനിക്ക് എനിക്കൊരു സെക്കൻഡ് മതി. കുഞ്ഞുമോളെ, കുഞ്ഞുമോനെ, ദയവായി ഇത് മറക്കരുത്. ഇത് ഹൃദയത്തിൽ തൊട്ടൊരു വാക്കാണ്. നിങ്ങൾ ഇത് പറഞ്ഞു തന്നതിന് എനിക്ക് ദുആ ചെയ്യണം. ഇത് വല്ലാത്ത ഒരു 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 വാക്കാണ്. ഇത് മുത്തുനബി നമ്മെ പഠിപ്പിച്ച വല്ലാത്ത വാക്കാണ്. ഞാൻ പുറകോട്ട് ഒരിക്കലും പുറകോട്ട് പോകരുത്, നീ ഒരിക്കലും പുറകോട്ട് പോകരുത്. ഇസ്ലാമിൽ പൗരോഹിത്യമില്ല. ഞാൻ പിന്നാലെ പുരോഹിതനേക്കാൾ താഴെയാണ്, ഒന്നുമില്ല. അതൊക്കെ അവർ ട്രേഡ് അവർ ചെയ്യുന്നു, അവരെ നമ്മൾ മാനിക്കണം. നമ്മൾ നമ്മുടെ വഴിക്ക് മുന്നോട്ട് പോകുന്നു, അത് അവരെ നമ്മൾ മാനിക്കണം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞാൽ ആരാണോ അവൻ്റെ മുന്നിൽ ഏറ്റവും തപിക്കുന്ന മനസ്സോടുകൂടെ നിന്നത് അവരെയാണ് അള്ളാഹു തആല സ്വീകരിക്കുന്നത്. ഈ ലോകത്തുള്ള എല്ലാവരും നന്നായാലും എനിക്കൊരു ലാഭമില്ല. ഈ ലോകത്തെ എല്ലാവരും മോശക്കാരായാൽ എനിക്ക് നഷ്ടവുമില്ല. എല്ലാവരും നന്നായതുകൊണ്ട് എനിക്ക് ലാഭമില്ല, എല്ലാവരും മോശക്കാരായതുകൊണ്ട് എനിക്ക് നഷ്ടവുമില്ല. ചിന്തിക്ക്. യാ ഇബാദി, എന്റെ ദാസന്മാരെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും, ഈ ലോകത്തുള്ള ആദ്യകാലം മുതലുള്ള മനുഷ്യർ മുഴുവനും എല്ലാവരും വീണ്ടും എണീറ്റ്, എല്ലാവരും, അതായത് ആദിമ മനുഷ്യൻ മുതൽ അവസാനത്തെ ജനങ്ങൾ വരെ അതിൽപ്പെട്ട ഇൻസും ജിന്നും എല്ലാം കോടാന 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 കോടാ പറഞ്ഞറിയിക്കാത്ത അത്ര കോടി ജിന്നുകളും ഇൻസുകളും, അതായത് ആയിരത്തായിരം ആയിരായിരക്കണക്കിന് കൊല്ലങ്ങളായി ഈ ഭൗമമണ്ഡലത്തിന് മുകളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരെല്ലാം എണീറ്റുന്നു. എല്ലാ ജിന്നുകളും ഇൻസുകളും എത്ര കോടി ഉണ്ടാവും അത് പറയാൻ കഴിയില്ല. അവരെല്ലാം എണീറ്റ് നിന്നിട്ട് എന്ത് ചെയ്ത്? ഫസഅലൂനി, എന്നിട്ട് പല വിഷയങ്ങളും എന്നോട് ചോദിച്ച്, അല്ലെങ്കിൽ ഒരു വിഷയം തന്നെ എന്നോട് ചോദിച്ചു, അല്ലെങ്കിൽ പല വിഷയങ്ങൾ എന്നോട് ചോദിച്ചു. ഫഅതൈതു കുല്ല ഇൻസാനിൻ, എല്ലാ മനുഷ്യനും എല്ലാ ജിന്നിനും അവർ ചോദിച്ചൊക്കെ ഞാനോട് കൊടുത്തു. മനുഷ്യൻ ചോദിച്ചല്ല മനുഷ്യന് കൊടുത്ത്, ജിന്ന് ചോദിച്ചു. കോടാന കോടാന കോടി ആളുകൾ ഒരു മൈതാനിൽ ഒരുമിച്ച് കൂടി സങ്കല്പിച്ചോ, ഒരു ഏരിയയിൽ ഒരുമിച്ച് കൂടി സങ്കല്പിച്ചോ, അല്ലെങ്കിൽ ഭൗമമണ്ഡലത്തിൽ എണീറ്റ് നിറഞ്ഞാണ് നിന്നിട്ടാണ് ചോദിച്ചു.
എന്നാൽ ഫഅതൈതു കുല്ല ഇൻസാനിൻ മസ്-, മസ്-, മസ്അലതു, എന്നാൽ എന്നോട് ആത്മാർത്ഥമായി ചോദിച്ചാൽ അവർ ചോദിച്ചൊക്കെ ഞാൻ കൊടുക്കും. ആ ചോ ആ കൊടുത്തത് കൊണ്ട് മാ നഖസ ദാലിക മിമ്മാ ഇൻദീ, എൻ്റെ അടുക്കലുള്ളത് ഒരൽപ്പം പോലും കുറയുകയില്ല. ഇല്ലാ കമാ യൻഖുസുൽ മഖി-, മി-, മിഖ്യതു ഇദാ ഉദ്ഖിലൽ ബഹർ, ഒരു സൂചിയെ ബഹറിലേക്ക് കുത്തിയാൽ എത്രയാണോ അതിൽ നിന്ന് എടുക്കാൻ കഴിയുക, അതുപോലെയല്ലാതെ എനിക്കൊരു വ്യത്യാസവും ഉണ്ടാവില്ലെന്ന് ജല്ല ജലാലുഹു. ഇനി എന്താ അപ്പുറം പറയേണ്ടത്? ഇത് ഇത് അത് അതൊരു ഉപമയാൽ, ഇതിനേക്കാൾ പറയാവുന്നൊരു ഉപമയില്ല. എന്നാൽ അതും ഒരു ഉപമയല്ല, പറയാവുന്നതിന്റെ പരമാവധിയാണത്, അതിനപ്പുറം പറയാൻ കഴിയില്ല. ആ ഉപമ എന്ന് പറഞ്ഞാൽ അതൊരു വാക്കാണ്, അതിന്റെ അപ്പുറം പറയാൻ മനുഷ്യനോട് പറയാൻ കഴിയില്ല. ഒരു സൂചിയുടെ അളവിൽ പോലും പുറത്താ കുറെ കുറക്കാൻ ഇവർക്കോട്ട് കഴിയൂല. നിങ്ങൾ ചിന്തിക്ക്, എല്ലാവരും ഒരുമിച്ച്. അതുകൊണ്ട് അള്ളാഹുവോട് ചോദിക്കുന്നതിൽ പുറകോട്ടേ പോകരുത്. റഹ്മത്തും ചോദിക്കാം, മഗ്ഫിറത്തും ചോദിക്കാം. ചോദിക്കന്നെ, എപ്പോഴും ചോദിക്കാം. ഇനി റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞു, പിന്നെന്താ പ്രശ്നം? വീണ്ടും ചോദിക്കുന്ന റഹ്മത്ത് തന്നെ. മഗ്ഫിറത്ത് ചോദിക്കന്നെ, ഇപ്പോഴും ചോദിച്ചു മഗ്ഫിറത്ത് ചോദിക്കന്നെ, ചോദിക്കന്നെ. ഈ ലോകത്തുള്ള എല്ലാവരും ഒരുമിച്ച് കൂടി ചോദിച്ചാലും ഞാൻ കൊടുത്തിരിക്കും, ഞാൻ കൊടുത്തിരിക്കും, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ കൊടുത്തിരിക്കും, ഞാൻ എല്ലാവർക്കും കൊടുത്തിരിക്കും. ഞാൻ എൻ്റെ ഈ ലോകത്തുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് എന്നോട് പൊറുക്കലിന് തേടിയിട്ട് ഞാൻ പുറത്തു കൊടുത്താൽ എനിക്കൊന്നും നഷ്ടം വരാനില്ല. ഈ ലോകത്തുള്ള എല്ലാവരും റഹ്മത്ത് ചോദിച്ചിട്ട് ഞാൻ റഹ്മത്ത് കൊടുത്താൽ എനിക്കൊന്നും നഷ്ടം വരാനില്ല. അതുകൊണ്ട് എന്നോട് ചോദിക്കുവീൻ. അതുകൊണ്ട് അത്രയും കരുണാവാരിധിയായ ഒരു റബ്ബാണ് നമ്മളോട് ഇത് പറയുന്നത്. ഒരു നട്ടുറപ്പില്ല. സഹോദര സഹോദരിമാരെ പുറകോട്ട് കൊണ്ടുപോകുന്നത് പിശാചാണ്. അതുകൊണ്ട് പിശാച് ഞാൻ ഈ നശിച്ചു, ഇനി ഞാൻ നന്നാവില്ല എന്ന് ഒരുത്തൻ വിചാരിച്ചാൽ അവന്റെ ഉടമക്കാരൻ, അവന്റെ അധികാരി പിശാചാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഈ ലോകത്ത് എന്ത് തെറ്റ് സംഭവിച്ചാലും അള്ളാഹിനോട് പറയാ, എന്ത് എന്ത്. ഞാൻ ചില ഉദാഹരണങ്ങൾ പിന്നെയും നിങ്ങൾക്ക് കാണിക്കും, ചിന്തിക്ക്. ബഹുമാനപ്പെട്ട സൂറത്ത് സുമർ അധ്യായത്തിന്റെ ഒരു ആയത്ത് കൂടെ ഞാൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിക്കാം. അല്ലാഹ് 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 അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അലൈഹി തവക്കലു. സുമർ അധ്യായത്തിന്റെ അമ്പത്തിമൂന്നാമത്തെ വചനം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ശ്രദ്ധിക്കുക. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. ഖുൽ നബിയെ തങ്ങൾ പ്രഖ്യാപിക്കുക, നിങ്ങൾ നിങ്ങൾ തുറന്ന് പറയുക, നിങ്ങൾ തുറന്നറിയിക്കുക. യാ ഇബാദിയല്ലദീന, എന്റെ അടിദാസന്മാരെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, താൻ താങ്കളോട് അപരാധം ചെയ്തിട്ടുള്ള, അല്ലാതെ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അപരാധം ചെയ്യാൻ ഒരാൾക്ക് കഴിയില്ല. അള്ളാഹുവിനോട് അപരാധം ചെയ്യാൻ ഒരാൾക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ ദാസനായ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഉപദ്രവിക്കാനും കഴിയൂല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. ഏ ദാസന്മാരെ, അപ്പൊ ആര് അള്ളാഹുവിനും റസൂലിനും എതിരെ പ്രവർത്തിച്ചാലും അവർ പ്രവർത്തിച്ചത് അവർക്കെതിരാണ്, അല്ലാതെ അവർക്കോ അള്ളാഹുവിനോ റസൂലിനൊന്നും സംഭവിക്കൂല. അള്ളാഹു സർവേശ്വരനായ അള്ളാഹുവാണ്. റസൂലോ റസൂൽ അള്ളാഹുവിന്റെ സമ്പൂർണ്ണമായ ദാസനാണ്, ഇഷ്ട ഇഷ്ടദാസനാണ്, ഒന്നും സംഭവിക്കൂല. അപ്പോൾ നമ്മൾ അള്ളാഹു പറഞ്ഞതിനെതിരായി ജീവിച്ചാലോ നമ്മൾ നമുക്കെതിരായി, നമ്മൾ റസൂൽ പറഞ്ഞതിനെതിരായി ജീവിച്ചാലോ നമ്മൾ നമുക്കെതിരായി, അത്രയേ ഉള്ളൂ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അതിര് വിട്ട് ജീവിച്ച് എത്ര അതിര് വിട്ടാലും അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുത്. എത്ര ഇത് വല്ലാത്ത അർജ ആയത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ഒരു ആയത്താണിത്, ഏറ്റവും പ്രതീക്ഷയുള്ള ആയത്താണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ ദാസന്മാരെ, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിക്രമം അള്ളാഹുവോട് അപരാധം ചെയ്തവരെ, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, താൻ താങ്കളോട് അപരാധം ചെയ്തവരെ, അപരാധം ചെയ്തവരെ, തെറ്റ് ചെയ്തവരെ, തെറ്റിൽ അസ്റഫു കുമിഞ്ഞ് മൂടി തെറ്റിലങ്ങോട്ട് വ്യാപിച്ചു, അങ്ങനെ ആ മുഴു കുടിയനായി നടന്നു, മുഴു തമ്മാടിയായി നടന്നു, എല്ലാം തമ്മാടിത്തരം കള്ളുകുടി, ഞാൻ പറഞ്ഞില്ലേ ഹാക്കള ഹാക്കള, അങ്ങോട്ട് അതിലങ്ങോട്ട് മുച്ചൂടും അങ്ങോട്ട് മൂടി എന്നിട്ട് ജീവിച്ചാൽ പോലും ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, ഏത് ദോഷവും അള്ളാഹ് പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവനേറെ പൊറുക്കണവനും ഏറെ കരുണാവാരിധിയുമാണ്. അവനേറെ പൊറു തീർച്ചയായും അവനേറെ പൊറുക്കുന്നവനും ഏറെ കരുണാവാരിധിയുമാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇത് റഹ്മത്തിന്റെ പത്താണ്. നാളെ മറ്റന്നാൾ മുതൽ മഗ്ഫിറത്തിന്റെ പത്ത് തുടങ്ങുകയാണ്. മറക്കരുത്. ഇനി നമ്മൾ വിചാരിച്ചാൽ എന്നും മഗ്ഫിറത്തിന്റെ പത്താണ്, എന്നും റഹ്മത്തിന്റെ പത്താണ് നമ്മൾ വിചാരിച്ചാൽ. പിന്നെ അത് സ്പെഷ്യലൈസ് ചെയ്ത് അന്നു തന്നേ ഉള്ളൂ. എന്നും റഹ്മത്തിന്റെ പത്താണ്, എന്നും മഗ്ഫിറത്തിന്റെ പത്താണ്. എന്ന് പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്നവരെ റഹ്മത്തിന്റെ പത്ത്, പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്നവരെ മഗ്ഫിറത്തിന്റെ പത്താണ്. ഒരിക്കലും പുറകോട്ട് പോകരുത്, ഒരിക്കലും പുറകോട്ട് പോകരുത്. ഖാല അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഔസഉ മാ ഫിൽ ഖുർആനി ആയ ഔസഉ മിൻ ഈ ആയത്തിനേക്കാൾ വിശാലമായ ഒരു വചനം ഖുർആനിൽ ഞാൻ കണ്ടിട്ടില്ല. അത് ഏറ്റവും വിശാലമായ, വല്ലാതെ നമ്മുടെ മനസ്സിനെ വിശാലമാക്കുന്ന ഏറ്റവും വലിയ വചനമാണ് ഈ വചനം എന്ന് സയ്യിദ്നാ അലിയുനിൽ മുർത്തള എന്ന് വല്ലാത്ത നിങ്ങൾ ചിന്തിക്കണം. ഫമാ യുഖ്നിതു النَّاسَ വയുശദ്ദിദു അലൈഹിം ബഅദ ഹാദിഹിൽ ആയ ഇല്ലാ ജഹൂലുൻ. ഫമാ യുഖ്നിതു النَّاسَ, ജനങ്ങളെ നിരാശരാക്കുകയില്ല. വയുശദ്ദിദു അലൈഹിം, ജനങ്ങളെ മേൽ മനപ്രയാസമുണ്ടാക്കി വെക്കുകയുമില്ല. ബഅദ ഹാദിഹിൽ ആയ, ഇങ്ങനെ ആയത്ത് ഖുർആനിൽ ഉണ്ടായിട്ടും ജനങ്ങളെ ഇതാ നശിച്ചല്ലോ, നിങ്ങൾ നശിച്ചല്ലോ എന്ന് പറയുകയില്ല. ഇല്ലാ ജഹൂലുൻ, വിഡ്ഢിയല്ലാതെ. വിഡ്ഢിയെ പറയുള്ളൂ ജനം നശിച്ചു, ജനം നശിച്ചു. എന്തിന്? ഈ ലോകത്തുള്ള മുഴുവനും ആളുകൾ നശിച്ചാൽ ഒരു സെക്കൻഡ് മതി നന്നാവാൻ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഈ ഭൂമിയിലെ എഴുന്നൂറ്റി ചില്ലാനം കോടി ജനങ്ങൾക്ക് നന്നാകാൻ ഒരു സെക്കൻഡ് മതി. എന്തുകൊണ്ട്? അവരെ വലുപ്പത്തിലല്ല. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, കരുണാവാരിധിയായ റബ്ബിന്റെ വലുപ്പത്തിൽ. അവനേറെ പൊറുക്കുന്നവനാണ്, ഏറെ ദയാലുവാണ്, ഏറെ പൊറുക്കുന്നവനാണ്, ഏറെ മാപ്പ് ചെയ്യുന്നവനാണ്, ഏറെ കരുണാവാരിധി. അതുകൊണ്ട് പുറകോട്ട് പോകരുത്. ഞാൻ എൻ്റെ ആയുസ് തെറ്റ് ചെയ്തിട്ടുണ്ട്, പുറകോട്ട് പോകരുത്, പുറകോട്ടേ പോകരുത്, പുറകോട്ടേ പോകരുത്. ഒരാ ഒരാൾ ഈ ദുനിയാവിലെ എല്ലാ തിന്മയും ചെയ്ത് സങ്കല്പിക്കുക. ആയിരം സിനിമയിൽ അഭിനയിച്ചു അങ്ങനെ സങ്കല്പിക്കുക. ആയിരം സിനിമയിൽ ഒരാൾ അഭിനയിച്ചു അങ്ങനെ സങ്കല്പിക്കുക. എല്ലാ തമ്മാടിത്തരത്തിൻ്റെയും വേദിയാണ് പലപ്പോഴും സിനിമകൾ. അതോ അതോ ഇതിൻ്റെയൊക്കെ മുഴുവനും മുന്നിൽ അയാൾ നിന്ന് അതൊക്കെ അങ്ങോട്ട് ചെയ്ത് പിന്നീട് അയാൾക്ക് തോന്നി, പഠിച്ചോനെ അല്ലാ, ഒരു സെക്കൻഡ് അല്ലാ അല്ലാ മാപ്പാ കരുണ വരുത്തിയേ, എനിക്ക് റബ്ബുണ്ടല്ലോ, എനിക്ക് തിരിച്ചറിഞ്ഞു, നീ പുറത്തിരുന്നവനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു, നീ മാപ്പാക്കണേന്ന് ഒരു ഒറ്റ കരച്ചിലറിഞ്ഞാൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് കരയണം, ഒരു ആക്ട് ആകരുത്. ഇതെല്ലാവരും സിനിമ അഭിനയിക്കാൻ അഭിനയിക്കാൻ വേണ്ടിയോ എല്ലാവരും കളിക്കാൻ വേണ്ടിയോ പറയല്ല. അള്ളാഹുവിൻ്റെ വലുപ്പത്തിൽ അത്ര വലുതാണ്. ഇത് ചെയ്യുന്നവൻ്റെ അവസ്ഥയല്ല, അള്ളാഹിൻ്റെ വലുപ്പത്തിലാണ്. ഒരിക്കലും ഒരിക്കലും ചില ആളുകൾ അങ്ങനെയുണ്ടല്ലോ, ഒരു ചില ആളുകൾ അബദ്ധം ചെയ്തിട്ട് പിന്നെ അബദ്ധത്തിൽ വീണു പോകും. അതായത് ഇനി ഞാൻ നന്നാവൂല എന്ന് അവൻ തന്നെ ഉറപ്പിക്കും. പല നാശായ ആളുകളെ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് പ്രതീക്ഷ കൊടുക്കുന്ന ആ ഉപദേശം കിട്ടിയില്ല എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ഖുർആൻ ഹദീസിന്റെ റബ്ബിന്റെ സഹായത്താൽ പ്രതീക്ഷയുടെ മുറ്റത്ത് തന്നെ നിൽക്കും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നിങ്ങളൊരു പേടി പേടിക്കണ്ട. എന്ത് അപരാധം ചെയ്തിട്ടുണ്ടെങ്കിലും ഖുർആൻ ഹദീസിന്റെ അതിന്റെ കൂടെ ഉണ്ടാവും, പേടിക്കണ്ട. അള്ളാഹു അത്ര വലിയ ഗഫൂറാണ്. എന്ത് അപരാധം ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഇനി ഞാനത് ചെയ്യില്ല എന്ന് മനസ്സുറപ്പിച്ചു വരണം. ഇനി ഞാനത് ചെയ്യില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ അബദ്ധം പറ്റിപ്പോയാലോ, അബദ്ധം പറ്റിപ്പോയാൽ പിന്നെയും അള്ളാഹുല്ലേ, പിന്നെ അവൻ ഗഫൂറല്ലേ, പിന്നെ അവൻ റഹീമല്ലേ, എന്തിനു പേടിക്കണേ?